അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ജോസഫ് അച്ഛൻ അറിഞ്ഞ ദിനമായിരുന്നു യുവതിയുടെ സോറിയാസിസ് രോഗം മാറിയത്. അമ്മയിൽ അതിശക്തമായ ഒരു വിശ്വാസം അച്ഛനിൽ നിറഞ്ഞു നിന്നിരുന്നു. ദൈവത്തിന് വില കൊടുത്താൽ ദൈവം തിരിച്ചും വില നൽകും. പ്രാർത്ഥിക്കുമ്പോൾ നിറഞ്ഞ മനസ്സോടെ ആ ബോധ്യത്തോടെ പ്രാർത്ഥിക്കണം. പരിശുദ്ധ മാതാവ് നൽകിയ ദർശനമായിരുന്നു അത്. സൗഖ്യം നൽകുന്നത് ഈശോയാണ്. അമ്മയുടെ മാധ്യസ്ഥം അതിനെ വേഗത്തിൽ വഴി ഒരുക്കുന്നു. യുവതിയുടെ അഴുകിത്തുടങ്ങിയ സോറിയാസിസ് രോഗം ഭേദമായതോടെ അച്ഛൻ്റെ കുമ്പസാരിപ്പിക്കുന്ന പ്രവൃത്തിയെ അമ്മ സൗഖ്യത്തിൻ്റെ രൂപത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു. ആ സംഭവത്തെ തുടർന്ന് പലരും അച്ഛനെ കൗൺസിലിങ്ങിനും പ്രാർത്ഥനയ്ക്കുമായി വിളിക്കാൻ തുടങ്ങി. പലർക്കും സൗഖ്യങ്ങൾ അമ്മ യേശുവിലൂടെ വാങ്ങി അനുഗ്രഹിച്ചു. അച്ഛനെ വിമർശിക്കുന്നവരാണ് അച്ഛനാണ് സൗഖ്യം കൊടുക്കുന്നതെന്ന തെറ്റായ ധാരണ ജനങ്ങൾക്കിടയിൽ പരത്തുന്നത്. എന്നാൽ സൗഖ്യദായകൻ യേശുവാണെന്ന് അച്ഛൻ വിശ്വസിക്കുന്നു. മാതാവിൻ്റെ വണക്കത്തിന് അച്ഛൻ പരമപ്രാധാന്യം കൊടുത്തു. കാരണം മാതാവാണ് അച്ഛനെ പൗരോഹിത്യത്തിൽ ഉയർത്തിയത്. അല്ലെങ്കിൽ ആ ജീവിതം ഇരുളടഞ്ഞു പോയേനെ. അച്ഛന് ദൈവവിളിയോട് ഒരു സത്യസന്ധത പുലർത്തുന്ന രീതിയായിരുന്നു. പലരും അച്ഛനെ പ്രാർത്ഥനയ്ക്കായി വീടുകളിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ആ ഇടയ്ക്ക് ഒരു മാനസിക രോഗിയെ പ്രാർത്ഥിക്കാനായി ആ വീട്ടുകാർ ക്ഷണിച്ചു. രോഗിയെ ചങ്ങലയിൽ ജനാല അഴിക്കുള്ളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. കാരണം അയാൾ ഭ്രാന്തമായി പെരുമാറുകയും ആളുകളെ ഉപദ്രവിക്കാനും ശ്രമിച്ചിരുന്നു. അച്ഛൻ പുറത്തുനിന്ന് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിപ്പോന്നു. എന്നാൽ ഒരു ദിവസം പുറത്ത് ഒരു അലർച്ച കേട്ടു നോക്കുമ്പോൾ ഒരു ആരോഗ്യ ദൃഢഗാത്രനായ കറുത്തു ഇരുണ്ട മനുഷ്യനെ നിലത്ത് കമിഴ്ത്തി കിടത്തി അയാൾക്ക് മുകളിൽ മൂന്നാല് പേർ ചേർന്ന് അമർത്തി പിടിച്ചിരിക്കുകയാണ്. അയാൾ ചീത്ത പറയുകയും അലറുകയും ചെയ്യുന്നു. അതൊരു പവർ കട്ടിൻ്റെ സമയമായിരുന്നു, സന്ധ്യാസമയം. അച്ഛൻ മെഴുകുതിരി കത്തിച്ച് പുറത്തു വന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അച്ഛനെ കണ്ടതും അവർ ഉറക്കെ പറയാൻ തുടങ്ങി, അച്ഛാ, ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇയാൾ എഴുന്നേറ്റാൽ ഞങ്ങളുടെ കഥ കഴിഞ്ഞത് തന്നെ. അത്രയ്ക്ക് ശക്തിയുള്ള മനുഷ്യനാണ് ഭ്രാന്തനായി അമർന്നത്. അച്ഛനും ചെറിയ ഭയം തോന്നാതിരുന്നില്ല. കാരണം ആ രോഗി എങ്ങനെയെങ്കിലും കുതറി എഴുന്നേറ്റാൽ അവരെയും അച്ഛനെയും ഉപദ്രവിക്കുമെന്ന് ഉറപ്പായി. ഇത്തരം കേസ് ആദ്യമായി അച്ഛൻ കാണുകയാണ്. സാധാരണ ഇത്തരത്തിലുള്ള രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതാണ്. എന്നാൽ അവർ കൊണ്ടുവന്നതാകട്ടെ അച്ഛൻ്റെ അടുത്തും. അച്ഛൻ മുറിയിൽ പോയി മാതാവിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചു. അന്നേരം അച്ഛന് ഓർമ്മ വന്നത് എക്സോർസിസം ആണ്, ഭൂതോച്ചാടനം. അതിനായി പ്രാർത്ഥിക്കുമ്പോൾ രോഗിയുടെ പിന്നിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് ഏതോ പുരോഹിതൻ എഴുതിയ പുസ്തകം സെമിനാരിൽ വെച്ച് വായിച്ചത് അച്ഛൻ ഓർത്തു.
ആ പ്രാർത്ഥന അച്ഛന്റെ വക ചില വാക്കുകൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ പ്രാർത്ഥനയാണ്. അച്ഛൻ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച് കുരിശുമെടുത്ത് മെഴുകുതിരിയുമായി ആ മനുഷ്യന്റെ അടുത്തെത്തി. അന്നേരം അയാൾ മാനസിക രോഗിയാണെന്നല്ല അച്ഛന് തോന്നിയത്, അയാളിൽ സാത്താനാണ്. വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥന ആരംഭിച്ചു. വിശ്വാസപ്രമാണത്തിന് വലിയ ശക്തിയുണ്ട്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്തെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം. റോമ 10:9 അതിന്റെ സംഗ്രഹം ഇതാണ്. പ്രാർത്ഥനയുടെ ഉള്ളടക്കം തന്നെയാണ് വിശ്വാസപ്രമാണത്തിലും. വിശ്വാസപ്രമാണം ചൊല്ലി രോഗിയുടെ അടുത്തെത്തി. അച്ഛൻ അയാൾക്കരികെ മുട്ടുകുത്തി നിന്നു. പണ്ട് രോഗശാന്തിക്കായി ഒരച്ഛൻ എഴുതിയ പവർ ഓഫ് മിറക്കിൾ, അതിൽ എക്സോസിസത്തിന്റെ കുറിച്ച് ഒരു പ്രാർത്ഥനയുണ്ട്. അത് അച്ഛൻ ചൊല്ലി. ഈ പ്രാർത്ഥനയിൽ യേശുനാമത്തിൽ സാത്താനെ ബന്ധിക്കുന്നു എന്ന് പറഞ്ഞതും അയാൾ ശക്തി ചോർന്ന് തളർന്നു വീണു. അയാളിൽ നിന്ന് സാത്താൻ പുറത്തുപോയി. അയാൾ എഴുന്നേറ്റ് അച്ഛന്റെ മുമ്പിൽ കൈകൂപ്പി തൊഴുതു. ഭൂതോച്ചാടനത്തിന്റെ ശക്തി ഈശോ പഠിപ്പിച്ചതാണ് അതെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ആൾക്കാർ അച്ഛനെ പ്രധാനമായും കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ തുടങ്ങി. പിന്നീട് അച്ഛൻ ഒരു മരിയൻ ചർച്ചിലേക്കാണ് കൊച്ചച്ഛനായി എത്തുന്നത്. തുമ്പോളി സെന്റ് തോമസ് ചർച്ച്. അവിടുത്തെ തുമ്പോളി മാധവ് വളരെ പ്രസിദ്ധമാണ്. ഇപ്പോൾ ഒരു ധ്യാനഗുരുവായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവിടെ ആൾക്കാരെ കൗൺസിലിങ്ങിനും പ്രാർത്ഥിക്കാനും ആരംഭിച്ചു. അന്നേരം തുമ്പോളി കടപ്പുറത്തുള്ള വള്ളക്കാരും പ്രാർത്ഥിക്കാൻ വരാൻ തുടങ്ങി. ആ സമയത്ത് തങ്കച്ചൻ എന്ന വ്യക്തി അച്ഛനെ സമീപിച്ച് വള്ളം വെഞ്ചരിക്കണമെന്ന് പറഞ്ഞു. കാരണം നാളുകളായിട്ട് അയാൾക്ക് വള്ളത്തിൽ നിന്നും വരുമാനമില്ല. അച്ഛൻ വീട് വെഞ്ചരിപ്പ് കഴിഞ്ഞ് 9 മണിയോടെ പള്ളിയിലേക്ക് പോകുന്ന സമയത്താണ് തങ്കച്ചൻ ഈ ആവശ്യം ഉന്നയിച്ച് അച്ഛനെ കാണുന്നത്. അച്ഛൻ ആകെ തളർന്ന അവശ നിലയിലാണ്. നാളെ കാലത്ത് വെഞ്ചരിക്കാമെന്ന് അയാളോട് പറഞ്ഞപ്പോൾ അയാൾ സമ്മതിച്ചില്ല. അയാളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അച്ഛൻ പള്ളിയിൽ ചെന്ന് മാതാവിന്റെ ഒരു കാശുരൂപമെടുത്ത് വെഞ്ചരിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അയാൾക്ക് കൊടുത്തു. അയാൾ അത് വളരെ വിശ്വാസപൂർവം തന്റെ വഞ്ചിയിൽ കെട്ടി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ശക്തിപ്പെടുത്തി കടലിൽ പോയി. അച്ഛൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ, നാളെ തങ്കച്ചൻ സന്തോഷമായി വരണം. തങ്കച്ചന് കടലിൽ നിന്ന് അന്ന് 40,000 രൂപയോളം വിലയുള്ള മത്സ്യം ലഭിച്ചു. അത് 1957 ഓർക്കണം. അന്നത് വലിയ തുകയാണ്. അതോടെ വള്ളക്കാർ ഇളകി.
അവരും പ്രാർത്ഥിക്കാനും വെഞ്ചരിക്കാനും അച്ഛനെ ക്ഷണിക്കാൻ തുടങ്ങി. ദൈവം നമ്മുടെ പ്രാർത്ഥനയെ വില കൊടുത്ത് ഏറ്റെടുക്കുന്ന പ്രവർത്തിക്കുന്ന രീതി. വള്ളക്കാർ വരാൻ തുടങ്ങി. അവരെയെല്ലാം ദൈവം അനുഗ്രഹിക്കാൻ അച്ഛന്റെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞു. നമ്മുടെ പ്രാർത്ഥനയുടെ കഴിവല്ല, നമ്മൾ പ്രാർത്ഥിച്ചു, ദൈവം അത് അംഗീകരിച്ചു. അവിടെയാണ് അത്ഭുതം നടക്കുന്നതെന്ന് അച്ഛന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ കർത്താവ് എന്തു പറഞ്ഞു, ഞാൻ അത് വിശ്വസിക്കുന്നു എന്ന ലളിതമായ ഉത്തരം ഇതിൽ കണ്ടെത്താൻ കഴിയും. ദൈവവചനം ക്രിറ്റിസിസത്തിനുള്ളതല്ല, ആത്മാവിൻ്റെ വിടുതലിനെ അവയെ പരിപൂർണമായി വിശ്വസിക്കുക. അതാണ് അച്ഛൻ ചെയ്തത്. മർക്കോസിൻ്റെ സുവിശേഷം 16-17 അതിൽ പറയുന്നത് വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അതാണ് അച്ഛൻ്റെ വിശ്വാസം. ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു, കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നു, കർത്താവ് അടയാളങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം ഒരു കൺഫർമേഷൻ തരുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 16-20 കർത്താവ് അവരോട് കൂടെ സഹകരിക്കുകയും വചനത്തെ അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുമ്പോളിയിൽ കർത്താവിൻ്റെ വചനങ്ങളെ അച്ഛൻ പ്രാർത്ഥനയിലൂടെ അടയാളങ്ങൾ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ്റെ സ്പിരിച്വൽ ഫാദർ അച്ഛനോട് പറഞ്ഞു, നിനക്കൊരു പേഴ്സണൽ പ്രയർ ആവശ്യമാണ്, അതില്ലെങ്കിൽ വീണു പോകും. അച്ഛൻ മൈനർ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്തെ ഈ പേഴ്സണൽ പ്രയർ ഉണ്ടായിരുന്നു. അർദ്ധരാത്രിയിൽ പേഴ്സണൽ പ്രയർ ചെയ്യുന്നതിന് സമയം കണ്ടെത്തി ഏകാന്തമായി പ്രാർത്ഥിക്കുമായിരുന്നു. അന്നത്തെ പ്രാർത്ഥന വേഗം അച്ഛനാക്കണമേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അതൊരു മണ്ടത്തരമാണ്. കാരണം അച്ഛനാകാൻ 10 വർഷം പഠിക്കണം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പേഴ്സണൽ പ്രയർ കൊണ്ടു നടന്നിരുന്നു. അച്ഛനാകാനുള്ള അതിയായ മോഹമായിരുന്നു അതിൻ്റെ പിന്നിൽ. ആ പ്രാർത്ഥന വഴി മറ്റു ഇടവകകളിൽ ചെന്നപ്പോഴും അച്ഛൻ ഈ പേഴ്സണൽ പ്രയർ തുടർന്നു വന്നു. തുമ്പോളിയിലെ സർവീസിനിടയ്ക്ക് ഇടവക ജനങ്ങൾ, കമ്മിറ്റിക്കാർ എല്ലാം വൈകിട്ടാണ് വരിക. കാരണം അവരെല്ലാം വള്ളപ്പണി ചെയ്ത് കഴിഞ്ഞുള്ള സമയത്താണ് വൈകുന്നേരങ്ങളിൽ വരിക. വികാരിയച്ഛൻ അവരുടെ കാര്യങ്ങൾ കേൾക്കാനിരിക്കും. 10 മണി 10:30 മണി കഴിയുമ്പോഴായിരിക്കും വികാരിയച്ഛൻ ഫ്രീ ആവുക. അച്ഛനോടൊപ്പം ലഞ്ച് കഴിക്കുന്നത് 11 മണി കഴിഞ്ഞാണ്. അന്നേരം ജോസഫ് അച്ഛന് 2 മണിക്കൂറോളം സമയം കിട്ടും. അപ്പോൾ തുമ്പോളി മാതാവിൻ്റെ മുന്നിലിരുന്ന് പേഴ്സണൽ പ്രയർ ആരംഭിക്കും. അതൊരു അനുഗ്രഹമായി. ജപമാല പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം കിട്ടി. എത്ര നേരം വേണമെങ്കിലും മുട്ടിൽ നിന്ന് എത്ര വേണമെങ്കിലും ജപമാല ചെല്ലും. അതൊരു വില കൊടുക്കലാണ്. അധികാരികളോടും ദൈവത്തോടും അച്ഛന്, വികാരിയച്ഛന് വലിയ കാര്യമാണ്. വികാരിയച്ഛനുമായി പിണങ്ങുക എന്നത് ദൈവകൃപ ഇറങ്ങിപ്പോകുന്നതിന് തുല്യമാണ് എന്നാണ് പറഞ്ഞു വന്നത്. അച്ഛൻ മേലധികാരികളെ അനുസരണയോടെയാണ് കണ്ടിരുന്നത്. തുമ്പോളിയിൽ 1.5 കൊല്ലം ലഞ്ച് ഭക്ഷണം കഴിക്കാതെ 2 മണിക്കൂറോളം പ്രാർത്ഥന, അതൊരു അഭിഷേകമായി മാറി. അതിന് മാതാവ് വലിയ അനുഗ്രഹമാണ് തന്നത്. കടൽ കൺവെൻഷൻ ആരംഭിക്കുക എന്നത്. പട്ടത്തിന്റെ വില അറിഞ്ഞ് ദൈവത്തോടു കൂടെ പ്രാർത്ഥന നടത്തുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണ്. ഒരു നിമിത്തം പോലെയാണ് കടൽ കൺവെൻഷൻ എന്ന ആശയം വന്നത്. കാരണം വള്ളം വെഞ്ചരിക്കും, എന്നാൽ വള്ളക്കാർക്കും ഒരു വിശുദ്ധി വരുത്തുവാൻ അവരെയും അഭിഷേകം ചെയ്യണമെന്ന് അച്ഛന് ദൈവ സന്ദേശം പോലെ തോന്നി. വള്ളത്തെ മാത്രം വെഞ്ചരിച്ചാൽ പോരാ, വള്ളക്കാരും ശുദ്ധിയുള്ളവരായിരിക്കണം. ഈ ആശയമാണ് കടൽ കൺവെൻഷൻ. ജോസഫ് അച്ഛൻ അവരോട് ഈ ആശയം പങ്കുവച്ചു. മക്കളെ, വള്ളം മാത്രം വെഞ്ചരിച്ചാൽ പോരാ, അതിൽ സഞ്ചരിക്കുന്ന നിങ്ങളെയും വിശുദ്ധീകരിക്കണം. വള്ളത്തിന്റെ വിശുദ്ധി മാത്രം പോരാ. നമുക്കൊരു ദിവസം നിശ്ചയിച്ച് ഒരു ധ്യാനം നടത്താം. അതായിരുന്നു അതിന്റെ തുടക്കം. അതോടെ വള്ളക്കാർ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. വള്ളക്കാർ കരയിലും കടലിൽ വള്ളങ്ങളും കെട്ടി നിർത്തി ധ്യാനം നടത്തുക. ധ്യാനത്തിന് ശേഷം വള്ളങ്ങൾ വെഞ്ചരിക്കാം. അതെല്ലാവർക്കും സ്വീകാര്യമായി. അതൊരു തുടക്കമായിരുന്നു. മറ്റൊരു വലിയ നിയോഗം.